നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട മാർക്കറ്റ് റോഡിൽ രാത്രികാലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ പെയിന്റ് നശിപ്പിക്കുന്നതായി പരാതി. പ്രദേശത്തുള്ള വീടുകളിൽ വാഹനം നിർത്താനുള്ള അസൗകര്യം കാരണം വാഹനമുള്ളവർ ഭൂരിഭാഗം പേരും രാത്രികാലങ്ങളിൽ മാത്രം റോഡിന്റെ വശത്താണ് പാർക്ക് ചെയ്യുന്നത്. ഈ വാഹനങ്ങളിലാണ് സാമൂഹ്യ വിരുദ്ധർ താക്കോൽ, ചെറിയ കമ്പിക്കഷ്ണങ്ങൾ എന്നിവ ഉപയോഗിച്ച് കാറിന്റെ വശങ്ങളിലെല്ലാം പെയിന്റ് നശിപ്പിക്കുന്നത്. മാസങ്ങളായി ഇടവേളകൾ എടുത്ത് ഈ പ്രവൃത്തി നടക്കുന്നുണ്ട് എങ്കിലും ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 4 ദിവസത്തിനുള്ളിൽ പുതിയ വാഹനം ഉൾപ്പെടെ മൂന്നോളം വാഹനങ്ങളിൽ വീണ്ടും പെയിന്റ് നശിപ്പിക്കുന്നതായി വാഹന ഉടമകൾ സാക്ഷ്യപ്പെടുത്തുന്നു. സാമൂഹ്യ വിരുദ്ധനെ കണ്ടെത്തി നിയമപരമായ നടപടി സ്വീകരിക്കാൻ കാട്ടാക്കട പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വാഹന ഉടമകൾ.
വളരെ കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഒതുക്കിയിടുന്ന ഓരോ വണ്ടികളിലും താക്കോൽ വെച്ച് ഉരച്ചുകൊണ്ട് പോകുന്ന പ്രവണത കണ്ടുവരികയാണ്. ഇവിടെ അടുത്ത് തന്നെ എത്ര വണ്ടി കൊണ്ടിട്ടാലും ഇത് ആഴ്ചയിൽ രാത്രി 1 മണിക്ക് ശേഷമാണ് ഇതെല്ലാം നടത്തുന്നത്. കാരണം ഒരു ശത്രുതാ മനോഭാവത്തിൻ്റെ പേരിൽ വലിച്ചിട്ട് പോകുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നാട്ടുകാരും ഇവിടെ വണ്ടി ഒതുക്കുന്നവരും ഇതെല്ലാം നോക്കുക. ഇതിന് അധികാരികൾ കണ്ണു തുറക്കണമെന്ന് മാത്രം പറഞ്ഞു. അതുപോലെ പോലീസ് ഇതിനെതിരെ കേസെടുത്ത് ഇതിൻ്റെ ആരൊരയ്ക്കുന്നോ അവരെ കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം. ഏത് പുതിയ വണ്ടി എടുത്തുകൊണ്ട് വന്നാലും ഉരച്ചിട്ട് പോകാനാണ് ഇവിടെ ഉള്ളവർക്ക് ഉള്ള ഓരോ ശത്രുതാ മനോഭാവമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കണം. നാട്ടുകാർ തന്നെ ഇത് പ്രതികരിക്കേണ്ടി വരും. ആദ്യമേ പറയുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിനൊരു അറുതി വരുത്തണമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.